യമനിലെ ഹുദൈദയിൽ Israel വ്യോമാക്രമണം. ഹൂതികളുടെ നിയന്ത്രണത്തിലാണെന്ന് ആരോപിച്ച് റാസ് ഇസ, ഹൊദൈദ, സാലിഫ് എന്നീ തുറമുഖങ്ങളിലെ ആളുകളോട് ഒഴിഞ്ഞുപോകാൻ ആവശ്യപ്പെട്ട ശേഷമായിരുന്നു Israel ആക്രമണം നടത്തിയത്. എന്നാൽ ഇതേക്കുറിച്ച് Israel പ്രതികരിച്ചിട്ടില്ല. ഹൂതികൾ തൊടുത്ത മിസൈൽ Israel കഴിഞ്ഞ ദിവസം തകർത്തിരുന്നു. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മധ്യപൂർവ്വദേശത്ത് സന്ദർശനം നടത്തുന്നതിന് തൊട്ടു മുൻപാണ് ആക്രമണം. ഹൂതികളുടെ ശക്തി കേന്ദ്രങ്ങളിൽ മാർച്ച് പതിനഞ്ച് മുതൽ യു എസ് സൈനിക നടപടി ആരംഭിച്ചിരുന്നു. അതേസമയം രണ്ട് മാസത്തെ വെടിനിർത്തലിന് ശേഷം മാർച്ചിൽ പുനരാരംഭിച്ച ഗാസയിലെ സൈനിക നടപടി വിപുലീകരിക്കാനുള്ള പദ്ധതികളിൽ Israel മന്ത്രിമാർ ഒപ്പുവയ്ക്കാൻ പോകുകയാണെന്ന് റിപ്പോർട്ട് വന്ന സാഹചര്യത്തിലാണ് ആക്രമണമുണ്ടായത്. ഗാസ ആക്രമണത്തിന്റെ അടുത്ത ഘട്ടം മന്ത്രിസഭ ചർച്ച ചെയ്യുമെന്ന് നെതന്യാഹു തന്റെ വീഡിയോ സന്ദേശത്തിൽ പറഞ്ഞിരുന്നു. സൈനിക നടപടി ഹമാസിനെ പരാജയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് വീണ്ടും സ്ഥിരീകരിച്ചത്. നമ്മൾ രണ്ട് ദൗത്യങ്ങളിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഒന്ന്, നമ്മുടെ ബന്ദികളെ തിരികെ കൊണ്ടുവരിക. രണ്ട്, ഹമാസിനെ പരാജയപ്പെടുത്തുക. ഹമാസ് നിലനിൽക്കില്ല, നിങ്ങൾ മനസ്സിലാക്കണം. Israel പ്രധാനമന്ത്രിയാണ് ഇക്കാര്യങ്ങൾ അറിയിച്ചത്. യുദ്ധങ്ങളിൽ നിങ്ങൾ ഒരു തീരുമാനത്തിലെത്തുന്നു, വിജയം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിൽ യുദ്ധം ആരംഭിച്ചതിനു ശേഷം വിമാനത്താവളത്തിൽ ഒരു മിസൈൽ പതിക്കുന്നത് ഇതാദ്യമായാണ്. കാരണം യമനിൽ നിന്നുള്ള മിക്ക ആക്രമണങ്ങളും Israel ഇന്റെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ തടഞ്ഞിട്ടുണ്ട്. സംഭവത്തെ തുടർന്ന് എയർ ഇന്ത്യ ഉൾപ്പെടെ നിരവധി അന്താരാഷ്ട്ര വിമാന കമ്പനികൾ ടെല്ലവീവിലേക്കുള്ള വിമാനങ്ങൾ റദ്ദാക്കി. മിസൈലിന്റെ ആഘാതം മൂലമുണ്ടായ ഒരു ഗർത്തം ഒരു മുതിർന്ന ഇസ്രയേലി പോലീസ് കമാൻഡറായ എയർ ഹെറ്റ്സ്രോണി മാധ്യമപ്രവർത്തകർക്ക് കാണിച്ചുകൊടുത്തു. ടെർമിനൽ മൂന്ന് പാർക്കിംഗ് സ്ഥലത്തിന് സമീപമുള്ള റോഡരികിൽ വീണതായി വിമാനത്താവള അധികൃതർ പറഞ്ഞിരുന്നു. Israel പ്രതിരോധ മന്ത്രി Israel കാറ്റ്സും പ്രതികാരം ചെയ്യുമെന്ന പ്രതിജ്ഞയെടുത്തു. നമ്മെ ആരെങ്കിലും ഉപദ്രവിച്ചാൽ ഞങ്ങൾ അവർക്ക് ഏഴിരട്ടി ദോഷം ചെയ്യുമെന്ന് പറഞ്ഞു. യമന്റെ ചില ഭാഗങ്ങൾ നിയന്ത്രിക്കുന്ന ഹൂതികൾ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് അവസാനത്തോടെ ഗാസ മുനമ്പിൽ ഹമാസും Israel ഉം തമ്മിലുള്ള യുദ്ധത്തിന്റെ ആദ്യ നാളുകളിൽ Israel ഇനെയും ചെങ്കടൽ കപ്പലുകളെയും ലക്ഷ്യമിടാൻ തുടങ്ങി. പിന്നീട് അവർ Israel ഇനെതിരെ നേരിട്ട മിസൈൽ ആക്രമണം നടത്തി. യമനിലെ ഹൂതി വിമതർക്കെതിരെ Israel സൈന്യം തിരിച്ചടിച്ചു. Israel ഇന്റെ പരമോന്നത സഖ്യകക്ഷിയായ അമേരിക്ക മാർച്ചിൽ അവർക്കെതിരെ ആക്രമണം ആരംഭിച്ചു. അതേസമയം ഗാസയിൽ വിപുലമായ ആക്രമണത്തെ പിന്തുണയ്ക്കുന്നതിനായി ആയിരക്കണക്കിന് റിസർവ് സൈനികർക്ക് Israel സൈന്യം കോൾ അപ്പ് നോട്ടീസുകൾ നൽകാൻ തുടങ്ങിയെന്ന് Israel മാധ്യമങ്ങളെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തു. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ അസർബൈജാൻ സന്ദർശനം മാറ്റിവെച്ചതിനെ തുടർന്നാണ് ഈ നീക്കം. ഗാസ ആക്രമണത്തിന്റെ പുതിയ ഘട്ടത്തിന് നേതൃത്വം നൽകുമെന്ന് പ്രതീക്ഷിക്കുന്ന പതിവ് സൈനികരെ മാറ്റി. ലബനനുമായും അധിനിവേശ വെസ്റ്റ് ബാങ്കുമായുള്ള Israel ഇന്റെ അതിർത്തിയിലേക്ക് റിസർവ് സൈനികരെ വിന്യസിക്കുമെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. Israel ഉം ഹമാസും തമ്മിലുള്ള എട്ടാഴ്ചത്തെ വെടിനിർത്തൽ പോരാട്ടത്തിന് വിരാമമിട്ടു. ഗാസയിലേക്ക് മാനുഷിക സഹായങ്ങൾ വർദ്ധിപ്പിച്ച് ചില ഇസ്രയേലി ബന്ദികളെ മോചിപ്പിക്കാൻ കാരണമായി. മാർച്ചിൽ Israel പ്രദേശത്ത് വ്യോമാക്രമണം പുനരാരംഭിച്ചപ്പോൾ തകർന്നു. വെടിനിർത്തൽ പുനരാരംഭിക്കാനുള്ള ശ്രമങ്ങൾ പരാജയപ്പെട്ടു. ഗാസയിലെ പലസ്തീനോടുള്ള ഐക്യദാർഢ്യം പ്രകടനമായി Israel ഇനെതിരെ അടുത്തിടെ മിസൈൽ ആക്രമണങ്ങൾ വർദ്ധിപ്പിച്ച ഹൂതികൾ Israel ഇന്റെ പ്രധാന അന്താരാഷ്ട്ര കവാടമായ ബെൻഗുരിയൻ വിമാനത്താവളത്തിന് സമീപം ഒരു മിസൈൽ പതിപ്പിച്ചു. ഇത് വായുവിലേക്ക് പുക ഉയരാൻ കാരണമാവുകയും യാത്രക്കാർക്കിടയിൽ പരിഭ്രാന്തി സൃഷ്ടിക്കുകയും ചെയ്തു. സംഭവത്തിൽ നിരവധി പേർക്ക് പരിക്കേൽക്കാനുള്ള സാധ്യതയുണ്ടെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചിരുന്നു. News desk, Keralakaumudi.